നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ ഗോമതിയോട് പറഞ്ഞു, ഗോമതി, നമുക്ക് ധർമ്മന്റെ കല്യാണമൊക്കെ കുറച്ചും കൂടെ നേരത്തെ നടത്തേണ്ട കാര്യമായിരുന്നു, കുറച്ച് താമസിച്ചു പോയോന്ന്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, നമ്മളെ ആലോചിക്കാതിരുന്നല്ലോ ബാലേട്ടാ, അതിനിടയ്ക്ക് കുറച്ച് തടസ്സങ്ങളൊക്കെ വന്നോണ്ടല്ലേ, അനന്തേട്ടനോ അച്യുതേട്ടനോ ഒക്കെ നടത്തിക്കോളാന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ടല്ലേ, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ നടത്തി വിടില്ലായിരുന്നോ. എന്നാലും അതൊന്നും സാരമില്ല, അതെ അവൻ ഇപ്പോഴാണ് സമയം വന്നെത്തിയത്, അങ്ങനെ വിചാരിച്ചാൽ മാത്രം മതി, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ആ എന്നാ ഇനിയിപ്പം നിൽക്കണ്ട, അധികം താമസിക്കണ്ട, ധർമ്മനെ വിളിക്കാൻ പറയണ. പിന്നീട് ധർമ്മനെ വിളിച്ചു കഴിഞ്ഞപ്പോ എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. മീനാക്ഷിയും മിത്രേ അവരെല്ലാരും കൂടെ റെഡിയായിട്ട് വന്നു. ആ സമയത്ത് ധർമ്മനെ നോക്കിക്കൊണ്ട് ഗോമതി കൊള്ളാലോടാ, നീ ആള് സുന്ദരനായിട്ടുണ്ടല്ലോ. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, പോ ചേച്ചി അവിടുന്ന്, അങ്ങനൊന്നും ഇല്ല. പിന്നീട് ധർമ്മൻ ഗോമതിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ല ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ഏ ഞാൻ വരണ്ട, നിങ്ങൾ തന്നെ എല്ലാരും പോയി, ഇത്ര ആൾക്കാരുണ്ടല്ലോ, എല്ലാരും കൂടെ പോയി നോക്കിയും കണ്ടും എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നാ മതി. പിന്നീട് ഗോമതി പറഞ്ഞു, മീനാക്ഷിയും മിത്രേ ദേവി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഇളയ നാത്തൂനെ കൊണ്ടുവരാണ്ടാ പോന്നേ, അറിയാലോ, നോക്കിയും കണ്ടുമൊക്കെ വേണം, ഒന്നിനും ഒരു കുറവും വരത്തില്ല, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം അമ്മേ, അമ്മ ആ കാര്യത്തിൽ ഒരു പേടിയുടെ ആവശ്യമില്ല അമ്മയ്ക്ക്, അമ്മ ധൈര്യമായിട്ടിരിക്കുക. അത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, അമ്മയുടെ ടെൻഷനൊക്കെ കണ്ടോ, പിന്നെ എനിക്ക് ടെൻഷൻ ഇല്ലാതിരിക്കുവോ, ആ എന്റെ ഇളയ നാത്തൂനല്ലേ ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നത്. ഈ സമയത്ത് ആനന്ദ് പറഞ്ഞു, എടാ ആകാശം നീയും കൂടെ വാടാ, ഏ നിങ്ങളെല്ലാരും ഇത്രയും പേരുണ്ടല്ലോ, പോയിട്ട് വന്നാ മതി എന്ന് പറയാ. അപ്പം അനുശ്രീയും ഗോമതിയും ആകാശ് മാത്രം പോകുന്നില്ല. അങ്ങനെ ബാക്കി എല്ലാരും റെഡിയായി. അങ്ങനെ എല്ലാരും കൂടെ അങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് കൃഷ്ണമംഗലത്തിന്റെ സിറ്റൗട്ടിലായിട്ട് ഇന്ദിരാമ്മയും നന്ദിതയും രാജശ്രീയും നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സമയം അങ്ങോട്ടേക്കൊന്ന് നോക്കി ബാലനും ഗോമതി എല്ലാരും കൂടെ. അപ്പോഴേക്കും അവരും കൂടെ സിറ്റൗട്ടിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയത്ത് അവിടേക്കൊന്ന് പോയി അനുഗ്രഹം മേടിക്കണം എന്നൊരാഗ്രഹമുണ്ട് ധർമ്മന്. പെട്ടെന്ന് ഗോമതി ബാലനോട് പറഞ്ഞു, ബാലേട്ട ധർമ്മന് അമ്മയെ കണ്ടിട്ട് വരട്ടെ. ആ സമയം ബാലൻ പറഞ്ഞു, അതിനെന്താ, നീ പോയി അമ്മയുടെ അനുഗ്രഹം മേടിച്ചിട്ട് വാ ധർമ്മ എന്ന് പറയാ. ധർമ്മ നേരെ കൃഷ്ണമംഗലത്തേക്ക് ചെന്നു. പിന്നീട് ഇന്ദിരാമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാനിന്നൊരു പെണ്ണ് കാണാൻ പോവാ, അളിയൻ കൊണ്ടുവന്ന ആലോചനയാ, നീ പോയിട്ട് പോവാ മോനെ, എന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും. നന്ദിത പറഞ്ഞു, അതെ ഈ കല്യാണം ഉറപ്പിച്ചിട്ട് വേണം വരാൻ കേട്ടോ. നന്ദിതയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. രാജശ്രീ പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാര്യം പറഞ്ഞാൽ നല്ല കാര്യത്തിന് പോകുന്നതാണ്, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല, കുശുമ്പം കൊണ്ട് പറയുന്നതെന്ന് വിചാരിക്കരുത് കേട്ടോ. നിന്റെ ചേട്ടന്മാർക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു നിന്റെ കല്യാണം നടത്തണമെന്ന്, അവരതിഗംഭീരമായിട്ട് നടത്താൻ തീരുമാനിച്ചിരുന്ന. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, ഇനി നീ എന്തിനാ രാജശ്രീ അതൊക്കെ പറയണേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇവന്റെ കല്യാണം നല്ല ഗംഭീരമായിട്ട് നടക്കട്ടെ, നല്ലൊരു പെൺകുട്ടി ഇവന്റെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തലയെ കൈവച്ച് അനുഗ്രഹിക്കുക. ആ കാല് തൊട്ട് വന്ദിക്കുവാണ്.
ധർമ്മന്. പിന്നീട് ഇന്ദിരാമ്മ പറഞ്ഞു, നിനക്ക് നല്ലൊരു പെൺകുട്ടിയെ തന്നെ കിട്ടും. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിന്റെ കല്യാണം, അതല്ലേ നടക്കാൻ പോകുന്നേ, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു വിട്ടു. അങ്ങനെ വന്ന് എല്ലാവരും പിന്നെ യാത്രയൊക്കെ പറഞ്ഞ് ധർമ്മം കാറിലേക്ക് കയറി. അങ്ങനെ അവർ പെൺവീട്ടിലേക്ക് പോവാ. അവിടെ ചെന്ന് അവരുമായിട്ടൊക്കെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ധർമ്മന്റെ മുഖത്തെ ടെൻഷൻ കണ്ടു കഴിഞ്ഞപ്പം മിത്ര ചോദിച്ചു, അല്ല എന്താ ഇളയച്ച, ഇളയച്ചന്റെ മുഖം വല്ലായിരിക്കണേ? ഏ ഒന്നുമില്ല. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, അതെ മാമന് ടെൻഷനാന്ന് തോന്നേ, ടെൻഷൻ കയറിയിട്ടാന്ന് തോന്നേ. പിന്നീട് പെണ്ണിന്റെ അച്ഛൻ സംസാരിക്കുകയാണ്, അറിയാലോ ബാലന്റെ കാര്യങ്ങളൊക്കെ, പിന്നെ ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതൊക്കെ അറിയാം ഞങ്ങക്ക്. ഈ സമയത്ത് പെണ്ണിന്റെ അച്ഛൻ പറഞ്ഞു, അത്യാവശ്യം സാമ്പത്തികമുണ്ട് ഇവിടെ, പിന്നെ കുറച്ച് തെങ്ങും തോപ്പും റബ്ബർ തോട്ടവും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഹേ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങളുടെ ധർമ്മൻ എന്താണെങ്കിലും സ്വത്തും പണമൊന്നും വേണ്ട, അതൊന്നും മോഹിച്ചിട്ടല്ല ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഒരു ആലോചനയായിട്ട് വന്നത്. ഇവന് ശരിക്കും എന്റെ അളിയനല്ല, എന്റെ ശരിക്കും മൂത്ത മോൻ തന്നെയാ. ഇത് കേട്ടതും പെണ്ണിന്റെ അച്ഛനും അമ്മയും കൂടെ പരസ്പരം നോക്കുകയാണ്. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായില്ലേ? ശരിക്കും പറഞ്ഞാല് എന്റെ ഭാര്യയുടെ ഏറ്റവും ഇളയ അനിയനാ, പക്ഷെ ഇവനെ ഞാൻ അങ്ങനെയല്ല കരുതിയിരിക്കുന്നത്, എന്റെ മൂത്ത മോനായിട്ടാ. ഇവനും വീട്ടിൽ എന്ന് വന്ന് കയറിയോ അന്നു മുതൽ എനിക്ക് അങ്ങനെ തന്നെയാ. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ഈ അളിയന്റെ ഒരു കാര്യം. ആ സമയത്ത് ആനന്ദ് പറഞ്ഞു, ശരിയാ അച്ഛൻ പറഞ്ഞേ, ഞങ്ങൾക്ക് അതുപോലെ തന്നെയാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മൂത്ത ചേട്ടനാ, അല്ലാതെ ഞങ്ങള് ഞങ്ങളുടെ ഇളയ മാമനായിട്ടൊന്നും അല്ല കണ്ടിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും ധർമ്മനെ കുറിച്ച് ഇങ്ങനെ പറയാം. ഈ സമയം പെണ്ണ് ചായയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുവാ. പെണ്ണ് ചായയൊക്കെ കൊണ്ട് അങ്ങോട്ട് കൊടുത്തു. ധർമ്മനാണ് നല്ല ടെൻഷനുണ്ട്. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, അല്ല മാമ, മാമൻ എന്താ പെണ്ണിനോടൊന്നും ചോദിക്കുന്നില്ലേ? ഞങ്ങളെ ഇളയ നാത്തിനോട് മാമനൊന്നും ചോദിക്കാല്ലേ? അത് കേട്ടതും ധർമ്മൻ ഒരു നിമിഷം ഇങ്ങനെയൊന്ന് വല്ലാതായി. പിന്നീട് ധർമ്മം പറഞ്ഞു, അതെ ചായ കൊള്ളാം. ഇത് കേട്ടത് എല്ലാരും ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എടാ ചായ കൊള്ളാന്നാണോ പറയണേ? അല്ല അത് പിന്നെ അളിയാ ഞാന്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതെ ഇവന് ചെറിയ ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ. മീനാക്ഷി പറഞ്ഞു, അതിനെന്തിനാ ചമ്മണേ, പെണ്ണുമായിട്ടൊന്ന് സംസാരിച്ച് കഴിയുമ്പോൾ ചമ്മലൊക്കെ മാറാവുന്നുള്ളൂ, ഒരു കാര്യം ചെയ്യാ, മാമ പോയൊന്ന് സംസാരിച്ചിട്ടോ, അപ്പൊ എല്ലാം ഓക്കെയോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എടാ നീ ചെല്ലടാ, പോയി സംസാരിക്കാൻ പറയാണ്. അങ്ങനെ ധർമ്മനെ അങ്ങോട്ടേക്ക് തള്ളിവിട്ടു. ധർമ്മം പിന്നീട് സംസാരിക്കാനായിട്ട് പോയി നിൽക്കുക. ധർമ്മനാകാം ആദ്യം ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് സംസാരിക്കുന്ന സമയത്ത് ധർമ്മം പറഞ്ഞു, ഈ കല്യാണം വരുമെന്ന് പോലും ഞാൻ പ്രതീക്ഷയല്ല, കല്യാണം പോലും നടക്കുമെന്ന് ചിന്തിച്ചൊരാളല്ല ഞാന്. കുറെ കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് തോന്നി എനിക്കിനി കല്യാണമൊന്നും വരത്തില്ലെന്ന്, കാരണം ഇത്തരം പ്രായവും കാര്യങ്ങളൊക്കെ ആയല്ലോ. പക്ഷെ അളിയനാണ് ഒരാലോചന കൊണ്ടുവന്നേ. പിന്നെ ഞാൻ നിൽക്കുന്നത് ദേവമംഗലത്താണ്. കാര്യം പറഞ്ഞാൽ സ്വന്തം വീട് അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കുന്നേക്കാളും ഇഷ്ടം എനിക്ക് ദേവമംഗലത്ത് നിൽക്കാനായിട്ടാ. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞാൽ പോലും ഞാൻ അവിടുന്ന് മാറത്തില്ല, ഞാൻ അവിടെ തന്നെ നിൽക്കുള്ളൂ. എനിക്ക് അതിനോടൊക്കെയാ താല്പര്യം. അത് മാത്രമല്ല എൻ്റെ ആ അളിയനും ചേച്ചിയല്ല, ശരിക്കും എനിക്ക് അച്ഛനെ അമ്മയെ പോലെയാണ്, ഞാൻ അവരെ അങ്ങനെ സ്നേഹിക്കുന്നത്. എൻ്റെ കൂടെ വരുന്ന പെൺകുട്ടി അവരെ അങ്ങനെ സ്നേഹിക്കണം എന്നൊക്കെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോന്നൊക്കെ ധർമ്മം പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് ധർമ്മം പറഞ്ഞു, ഞാൻ പറഞ്ഞു ബോറടിപ്പിച്ച്. ഏ ഇല്ല. പിന്നീട് ധർമ്മം പറഞ്ഞു, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് മുഖത്ത് നോക്കി പറയും, അല്ലാതെ മനസ്സിൽ വെച്ചോണ്ടിരിക്കത്തില്ല. പിന്നെ വലിയ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് കേട്ടപ്പം പുള്ളിക്കാരത്തി പറഞ്ഞു, അനിത പറഞ്ഞു, ഏയ് എനിക്കതൊന്നും കുഴപ്പമില്ല എന്ന് പറയണ. ആ സമയത്താണ് മീനാക്ഷി ശ്രീദേവിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ദേ മാമ, ഒരു കാര്യം പറഞ്ഞേക്കാം, മാമന് എന്താ പറഞ്ഞോണ്ടിരുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി, മാമന്റെ കുറവുകളായിരിക്കും ആയിരിക്കൂല്ലേ. പിന്നീട് അവർ വന്നിട്ട് പറഞ്ഞു, ദേ മാമന് ഉദ്ദേശിച്ച ആളൊന്നും അല്ല, മാമൻ ആള് ജഗജില്ല എന്ന് പറയണം, ഞങ്ങളുടെ ദേവമംഗലത്തിന്റെ എല്ലാ എല്ലാ പാട്. പിന്നെ ദേവമംഗലത്തിനെ മുന്നോട്ട് നയിക്കുന്ന ആരാന്നറിയോ? ഈ മാമ തന്നെയാ. ശരിക്കും പറഞ്ഞ ചില സമയത്ത് അച്ഛനെ വരെ വരച്ച വരെ നിർത്തും. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, ഏ അത്രയ്ക്കൊന്നുമില്ല, അങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം. കണ്ടില്ലേ എളിമ, കണ്ടില്ലേ, ഇതാണ് എളിമ. അത് മാത്രമല്ല ഞങ്ങളുടെ മാമന് കുറെ നല്ല ക്വാളിറ്റീസ് ഒക്കെ ഉണ്ട്. അങ്ങനെ കള്ളത്തരം കാണിക്കോ അങ്ങനത്തെ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല, ഒരലമ്പോ വഴക്കോ അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല. നേരെ വാ നേരെ പോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് തുറന്നു പറയും. അതുകൊണ്ട് വിശ്വസിച്ച് നമ്മുടെ കൂടെ കൊണ്ടു നടക്കാം. പിന്നീട് മീനാക്ഷി പറഞ്ഞു, ഞങ്ങളുടെ മാമന് ആള് സത്യസന്ധരാ, കള്ളത്തരം കാണിക്കത്തൊന്നുമില്ല, അതുപോലെ തന്നെ പറയത്തുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര വിശ്വാസത്തോട് കൂടിയിട്ട് മാമനെ കുറിച്ച് ഇങ്ങനെ പറയണേ. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അതെ അതെ, ഇവര് വെറുതെ പുകഴ്ത്തി പറയുന്ന, ഇത് ഇത്രയ്ക്കൊന്നും ഇല്ലാന്ന് പറയണ, കണ്ടില്ലേ ഇങ്ങനെയാ ഞങ്ങളുടെ മാമന്. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമനെ കുറിച്ച് നല്ല വാക്ക് പറഞ്ഞാൽ പോലും മാമൻ ഇങ്ങനെയൊക്കെ പറയും. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ഞങ്ങള് പറഞ്ഞ് ബോറടിപ്പിച്ചോ, ഇനി മതി, രണ്ടുപേരും കുറെ സമയമല്ലേ സംസാരിച്ചേ, നമുക്ക് വീട്ടിൽ പോകണ്ടേന്നൊക്കെ ധർമ്മനോട് ചോദിക്കാം. പിന്നീട് ധർമ്മൻ എഴുന്നേറ്റു. ശ്രീദേവി മീനാക്ഷിയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് ധർമ്മൻ ചോദിച്ചു, അല്ല ഞാൻ ഇത്ര സമയം ഇങ്ങനെയൊക്കെ സംസാരിച്ചു, എന്നെ ഇഷ്ടമായോ? അത് മാത്രം ഞാൻ ചോദിച്ചില്ല. ഉം എനിക്കിഷ്ടമായെന്ന് പറയണ. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, എനിക്കും ഇഷ്ടമായെന്ന് പറയണ. പിന്നീട് അവര് താഴേക്ക് വന്നു. താഴേക്ക് വന്നു കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, പെണ്ണിനും ചെറുക്കനും ഇഷ്ടമായ സ്ഥിതിക്ക് ഇനിയിപ്പോ അടുത്ത നടപടിയിലല്ലേ, നല്ലൊരു മുഹൂർത്തം നോക്കണ്ടേ. അപ്പോഴേക്കും പെണ്ണിന്റെ അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിശ്ചയം നമുക്ക് അടുത്ത ആഴ്ച വെച്ചാലോ? അടുത്ത ആഴ്ച നിശ്ചയം വെക്കുവാണെങ്കിൽ കുഴപ്പമില്ലോ, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ബാലൻ പറഞ്ഞു, ഞങ്ങൾക്ക് നാളെ വെക്കാനും സമ്മതമാ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, എന്ന് വേണം നിശ്ചയം വെക്കാം. അങ്ങനെ ആ കാര്യത്തിലൊക്കെ തീരുമാനമായി. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം എന്നായിരുന്നു ബാലന്റെയൊക്കെ മനസ്സിലായ ചിന്ത. പിന്നീട് അവര് വീട്ടിലേക്ക് വരിക. വരുന്ന സമയത്ത് ബാലൻ പറഞ്ഞു, ഇപ്പൊ ഗോമതി നോക്കിയിരിക്കുമായിരിക്കും, ഗോമതിക്ക് ടെൻഷൻ കാണും എങ്ങനെയാ ഏതായെന്നൊക്കെ. അങ്ങനെ വന്ന് സിറ്റ് ഔട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴത്തേനും ബാലനെ കൃഷ്ണമംഗലത്തേക്ക് നോക്കി. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം ഇന്ദിരാമ്മ ഇറങ്ങി വന്നു, നന്ദിത, രാജശ്രീ എല്ലാവരും വരുവാണ്. പുറകെ അച്യുതനും അനന്തനും എല്ലാവരും കൂടെ വന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ഗോമതി അടഞ്ഞു, ഗോമതി അപ്പൊ കാര്യങ്ങൾക്കൊരു തീരുമാനമായി. എന്തായി ബാലേട്ടാ? ഉം കല്യാണമൊക്കെ അങ്ങോട്ട് ഉറപ്പിച്ചു. അതെ നിശ്ചയം അടുത്ത ആഴ്ച അങ്ങ് നടത്താൻ പോവാ. പിന്നെ ഇടപെടിയുന്ന കല്യാണമായിരിക്കും. അങ്ങനെ ദേവമംഗലത്തിന് മുറ്റത്ത് ഒരു പന്തലും കൂടെ ഉയരാൻ പോവാ. ദേവമംഗലത്ത് അടുത്ത് നല്ലൊരു അടിപൊളി കല്യാണം നടക്കാൻ പോവാ. ഈ സമയത്ത് അവിടെ നിന്ന് ഇന്ദിരാമ്മയ്ക്കും നന്ദിതയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷം. പക്ഷേങ്കിൽ രാജശ്രീയുടെ അച്യുതന്റെ അലോകിന്റെ ഒക്കെ മുഖം അങ്ങോട്ട് മാറി.
പിന്നീട് ബാലൻ പറഞ്ഞു, ചിലർക്കൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു ഗോമതി സ്റ്റോഴ്സ് ബാലൻ വിചാരിച്ച ഒന്നും നടക്കില്ലാന്ന്. പക്ഷെങ്കിലേ ഈ ദേവമംഗലത്ത് ബാലൻ ചെന്ന് ഒരാലോചനയായിട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അതില്ലാതാക്കാനായിട്ടൊന്നും ആരെ കൊണ്ടും പറ്റത്തില്ല. അതിനാരും മഞ്ഞു കൊള്ളുവാൻ വേണ്ട. ഉം ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ടാ നമുക്ക് അകത്ത് പോയിരുന്ന് സംസാരിക്കാം. നിക്ക് ഗോമതി, കാര്യങ്ങളൊക്കെ പറയട്ടെ. ഈ ഗോമതി സ്റ്റോഴ്സ് ബാലൻ വിചാരിച്ചാലും കല്യാണം നടക്കും. ചിലർക്കൊക്കെ ഒരു വിചാരം ഉണ്ടായിരുന്നു കല്യാണം നടക്കില്ലാന്ന്. ധർമ്മനെ എനിക്കെന്റെ അനുജനല്ല, അവൻ എനിക്ക് എന്റെ മകനെ പോലെയാണ്. അപ്പൊ അവന്റെ കല്യാണം നല്ല അതിഗംഭീരമായിട്ട് തന്നെ നടത്തും. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അച്ഛാ ബാ നമുക്ക് അകത്ത് പോവാം. ഏയ് എന്തിനടാ അകത്ത് പോകുന്നേ? ഇവിടെ നിന്ന് പറയേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് പറയണം. കേൾക്കണ്ടവരൊക്കെ കേൾക്കട്ടെ. അയൽവക്കത്തുള്ള ചിലർക്കൊക്കെ ചില വിചാരമുണ്ട് ഗോമതി സ്റ്റോഴ്സ് ബാലൻ വിചാരിച്ചാൽ ഒന്നും നടക്കില്ലെന്ന്. പക്ഷേ ബാലൻ എന്താ ഏതാന്നൊന്നും ആർക്കും ഇതിനായിട്ട് മനസ്സിലായിട്ടില്ല. ബാലന്റെ അടുത്താ കളി. ഇനിയിപ്പം അടുത്തതായിട്ട് ഇവിടെ ഗംഭീരമായിട്ടൊരു കല്യാണം നമ്മൾ നടത്താനായിട്ട് പോകുന്ന ഗോമതി, അതിനുള്ള ആഘോഷങ്ങളൊക്കെ ഇന്ന് മുതൽ അങ്ങോട്ട് തുടങ്ങിക്കോ. അതുകൊണ്ട് ഇത് കണ്ടിട്ട് ആരും അസൂയപ്പെട്ടിട്ട് ഇങ്ങോട്ടേക്ക് നോക്കുകയോ വരുവോ വേണ്ട എന്ന് പറഞ്ഞിട്ട് ബാലനും കൂടെ അകത്തേക്ക് കയറിപ്പോയി. മുഖത്തടിയേറ്റ പോലെ നിൽക്കുവാണ് കൃഷ്ണമംഗലത്തുള്ളവര്. പക്ഷെ ഇന്ദിരാമയ്ക്കും നന്ദിതയ്ക്കോ ഭയങ്കര സന്തോഷമായിരുന്നു. എന്തൊക്കെയാണല്ലോ ധർമ്മന്റെ കല്യാണമല്ലേ, അവന്റെ കല്യാണം നടന്നാൽ മതി, അവനൊരു നല്ല ജീവിതം കിട്ടിയാൽ മതി എന്ന് മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.